മീന്തുള്ളിയിലെ ക്യാപ്റ്റൻ അക്കാദമിയിൽ കായിക താരങ്ങൾക്കായുള്ള സമ്മർ അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചു. ഏപ്രിൽ 3 മുതൽ മെയ് 15 വരെ നടക്കുന്ന ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം cherupuzha പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മീന്തുള്ളിയിലെ ക്യാപ്റ്റൻ അക്കാദമിയിൽ സമ്മർ അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചു. മെയ് 15-ന് ക്യാമ്പ് സമാപിക്കും. kannur ജില്ലാ സ്പോർട്സ് കൗൺസിൽ, ജില്ലാ അത്ലറ്റിക് അസോസിയേഷൻ എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാപ്റ്റൻ അക്കാദമിയിൽ ക്യാമ്പ് നടക്കുന്നത്. Cherupuzha panchayat president K F Alexander camp ഉദ്ഘാടനം ചെയ്തു.
ലഭിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ മുഴുവൻ പുറത്തു കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിയുമെന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ തെളിവാണ് ഈ 13 ഫോട്ടോ. ഇവരൊന്നും ഒരുപാട് എന്താ പറഞ്ഞത്, കായിക പാരമ്പര്യമുള്ള കുടുംബങ്ങളിൽ നിന്ന് വന്ന ആളുകളൊന്നുമല്ല. ഇവരെ മിക്കവാറും പേരെ എനിക്കറിയുന്നതാണ്. അവരുടെ സ്വന്തമായ ശ്രമത്തിൻ്റെ ഫലമായിട്ട് അവരെത്തിച്ചേർന്നതാണ്. അതിന് സഹായിച്ചത് മാത്യു സാറാണ്. പിന്നെ എനിക്കിപ്പോൾ ഒരു സന്തോഷം തോന്നുന്നത് ബഹുമാനപ്പെട്ട ഹയർ സെക്കൻഡറി school ഹെഡ് മാസ്റ്ററുടെയും അധ്യാപകരുടെയും സാന്നിധ്യമാണ്. അപ്പോൾ ഞാനതിനെ കാണുന്നത് ഈ പൊരിഞ്ഞ വെയിലത്ത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സാറിന് വർക്കൗട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ടോ ഒക്കെയുള്ള സൗകര്യം ഞാൻ മനസ്സിലാക്കുന്നത് സ്കൂളിലുണ്ട്. സ്കൂളിൽ വലിയ ഹാളുണ്ട്, സൗകര്യമായിട്ട് അവിടുന്ന് ചെയ്യിക്കാൻ വേണ്ടി വലിയ ഹാളെന്ന് പറഞ്ഞാൽ വലിയ ഹാളുണ്ട്. ഒരു 19 കുട്ടികൾക്ക് ചെയ്യാൻ വേണ്ടി സൗകര്യമില്ല സാറേ. ഒരു 19 കുട്ടികൾക്ക് ഒരേ സമയം അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുട്ടികൾക്കും നേർന്നുകൊണ്ട് ഔപചാരികമായി ഈ സമ്മർ അത്ലറ്റിക് കോച്ചിങ് ക്യാമ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ജില്ലാ athletic association secretary P Narayanankutty അധ്യക്ഷത വഹിച്ചു.
ഇതൊരു ജനകീയ കോച്ചിങ് ക്യാമ്പായിട്ടാണ് ഞാനിപ്പോൾ കാണുന്നത്. കഴിഞ്ഞ 2 വർഷക്കാലം ഇതുപോലെ തന്നെ ഇവിടെ കോച്ചിങ് ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഈ കഴിവ് നമ്മുടെ മാത്യു സാറിൻ്റെ അക്കാദമിയിൽ നിന്നും നമുക്ക് ജില്ലക്ക് ഇനിയും നല്ല കുട്ടികളെ ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കണം. ഇപ്പോഴേ അമിഗോസിൻ്റെ പേരിലാണ് നിങ്ങൾ 2-3 വർഷമായിട്ട് ചാമ്പ്യൻഷിപ്പ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ക്യാപ്റ്റൻ അക്കാദമിയുടെ പേരിൽ അടുത്ത വർഷം ജില്ലയിൽ ഇറങ്ങുകയും സംസ്ഥാനത്ത് ക്യാപ്റ്റൻ അക്കാദമിയുടെ പേര് ഉയർത്തിക്കൊണ്ടുവരാൻ ഈ വർഷം തുടങ്ങുന്ന കായിക താരങ്ങളുടെ കൂട്ടായ്മയിൽ കൂടി ഉണ്ടാവണമെന്നാണ് എനിക്ക് നിങ്ങളോട് ആദ്യം അഭ്യർത്ഥിക്കാനുള്ളത്.
ക്യാമ്പിന് നേതൃത്വം നൽകുന്ന retired captain K S Mathew, Kozhichal Government Higher Secondary School headmaster Jyothi Basu, PTA president K A Saji, വനിതാ coach Sona Babu, Marykutty Mathew, athletic coach P A Joshi, P R Rubin തുടങ്ങിയവർ സംസാരിച്ചു. ദേശീയ താരങ്ങളായ ആൽബിൻ ആന്റണി, ആദർശ് സന്തോഷ്, ടി പി മഞ്ജിമ, യദുകൃഷ്ണ സുനിൽ, പി എസ് സിബിൻ എന്നിവർ പങ്കെടുത്തു.
അതുപോലെ തന്നെ വിശിഷ്ട അതിഥികളായി ഇവിടെ എത്തിയിരിക്കുന്ന കോഴിച്ചാൽ സ്കൂളിന്റെ HM അതുപോലെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നോട്ടീസിൽ വരാഞ്ഞത്. സ്പോർട്സ് കൗൺസിൽ ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റും എല്ലാ കുട്ടികൾക്കും ഉണ്ടാവും. അത്ലറ്റിക്സ് അസോസിയേഷനും സ്പോർട്സ് കൗൺസിലും ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് സമാപനത്തിൽ എല്ലാവർക്കും കൊടുക്കും. അതിനകത്ത് അറ്റൻഡൻസ് നോക്കും. 75% അറ്റൻഡൻസ് വേണം 45 ദിവസത്തിൽ. പിന്നെ അതിനകത്തുനിന്നുള്ള ടാലൻറ്റിനെ ഐഡൻറ്റിഫിക്കേഷൻ ഉണ്ടാവും.
10 വയസ്സ് മുതൽ 20 വയസ്സ് വരെ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും രാവിലെ 7:30 മുതൽ 8:45 വരെ ക്യാമ്പിൽ പങ്കെടുക്കാമെന്ന് സംഘാടകർ അറിയിച്ചു. പരിശീലനത്തിനെത്തുന്നവർക്ക് cherupuzha, പോത്താങ്കണ്ടം, കാനംവയൽ ഭാഗങ്ങളിൽ നിന്ന് ബസ് സൗകര്യം ഉണ്ടാകുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ടെസ്റ്റ് നടത്തും. പിന്നെ നിങ്ങളുടെ സ്വിമ്മിങ് നോക്കും. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി, നിങ്ങളേത് ഐറ്റത്തിനുള്ളവരാണ്. ഒന്നിലും ഇല്ലാത്തവരാണെങ്കിൽ അവരോട് ക്യാമ്പ് കഴിയുമ്പോഴേ പറയും, മോൻ പഠിക്കാൻ നല്ലതാണെങ്കിൽ പഠിത്തത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പിന്നെ വല്ല ഡ്രോയിങ്ങോ ചിത്രം അതുപോലുള്ള ആക്ടിവിറ്റികൾ, യുവജനോത്സവം, അതിലൊക്കെ പങ്കെടുക്കാം. പക്ഷേ ഗ്രൗണ്ടിൽ ഇറങ്ങണമെങ്കിൽ ജസ്റ്റിൻ്റെ കയ്യിൽ അതുപോലെ ബ്ലഡ് ടെസ്റ്റിൽ പറയും. നമ്മൾ സ്കൂളിലെങ്ങനെയാ സാർ ഞാൻ 100 ചെയ്തോളാം, എന്നാൽ നീ 100 ചെയ്തോ. അവൻ 100 ചെയ്യേണ്ടവനായിരിക്കില്ല, അതവന്റെ ശരീരം.
വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ High Fashion Beauty, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Beauty, Sona Gold Building, Central Bazaar, Cherupuzha.